ജിമ്മിൽ അപ്രതീക്ഷിതമായി എത്തുന്ന ഒരു സാധാരണ ക്ലീനർ. കയ്യിൽ മോപ്പും ഒരു ബക്കറ്റും ആരും ശ്രദ്ധിക്കില്ല. പക്ഷേ ചില മിനിറ്റുകൾക്കകം അവൻ ചെയ്യുന്ന കാര്യം എല്ലാവരെയും ഞെട്ടിക്കും. ഇദ്ദേഹം മറ്റാരുമല്ല, ലോകമെമ്പാടുമുള്ള ഫിറ്റ്നസ് പ്രേമികളെ അമ്പരപ്പിച്ച Anatoly ആണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് Volodymyr Shmondenko എന്നാണ്. ഉക്രൈനിലെ ചെറിയ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു സാധാരണ കർഷകകുട്ടിയാണ് ഇദ്ദേഹം. അവൻ ചെറുപ്പത്തിലെ ഫിറ്റ്നസിനോട് താൽപ്പര്യം കാട്ടിയിരുന്നു. പണമില്ലായ്മ കാരണം സ്വന്തം വീട്ടുവളപ്പിൽ തന്നെയാണ് ആദ്യ ജിം ഒരുക്കിയത്. ട്രാക്ടറിന്റെ ഭാഗങ്ങളും കാർ വീലുകളും പഴയ ഇരുമ്പ് കഷണങ്ങളും കൊണ്ട് നിർമ്മിച്ച ഹോം മെയ്ഡ് ജിം. അവിടെ നിന്നാണ് Anatolyയുടെ യാത്ര ആരംഭിച്ചത്. നിശ്ചയദാർഢ്യം, പരിശ്രമം, ആത്മവിശ്വാസം, ഇതാണ് അവന്റെ ആയുധങ്ങൾ. കാലം കടന്നപ്പോൾ Anatoly തന്റെ കഴിവ് ലോകത്തിനു മുന്നിൽ വെക്കാൻ തുടങ്ങി. പക്ഷേ അത് സാധാരണ രീതിയിലല്ല. അവൻ ക്ലീനർ വേഷം ധരിച്ച് ജിമ്മുകളിൽ എത്തും. ആരും അവനെ ശ്രദ്ധിക്കില്ല. പക്ഷേ മിനിറ്റുകൾക്കകം അവൻ ഇരുന്നൂറ് കിലോ, ഇരുന്നൂറ്റി അമ്പത് കിലോ, ചിലപ്പോൾ മുന്നൂറ് കിലോ വരെ എഫർട്ട്ലെസ് ആയി ലിഫ്റ്റ് ചെയ്യും. അവനെ കാണുമ്പോൾ ട്രെയിനർമാരും അംഗങ്ങളും ഒരുപോലെ അമ്പരക്കും. ആരാ ഈ മനുഷ്യൻ? ഇവൻ ക്ലീനറാണോ അതോ സൂപ്പർ ഹ്യൂമനോ? Anatolyയുടെ പ്രത്യേകത അവന്റെ പവർ മാത്രമല്ല, അവന്റെ വിനയവും ഹ്യൂമറുമാണ്. അവൻ ഒരിക്കലും അഹങ്കാരിയല്ല, പകരം ചിരിയും കരുത്തും ഒരുമിച്ച് കൂട്ടുന്ന ഒരാൾ. രണ്ടായിരത്തി പതിനെട്ട് ഇൽ Anatoly G P A World Power Lifting ചാമ്പ്യൻഷിപ്പിൽ ടീം വിഭാഗത്തിൽ മൂന്നാം സ്ഥാനം സ്വന്തമാക്കി. ഡെഡ് ലിഫ്റ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോയും സ്ക്വാട്ട് ഇരുന്നൂറ്റി പത്ത് കിലോയും വരെ ലിഫ്റ്റ് ചെയ്യാൻ കഴിയുന്ന പവറാണ് അവന്. ഇന്ന് Anatoly ലോകമെമ്പാടും പ്രശസ്തൻ. ദുബായിൽ താമസിച്ച് യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക് എന്നിവ വഴി കോടിക്കണക്കിന് ഫോളോവേഴ്സുമായി ബന്ധപ്പെടുന്ന ഒരു പ്രചോദനമായ വ്യക്തിയാണ്. അവന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് വളരെ ലളിതമാണ്. ശക്തിയുള്ളവനാകാൻ നീ നല്ല മനസ്സുള്ളവനായി തീരണം. പവർ, പാഷൻ, വിനയം, ഈ മൂന്നു വാക്കുകളാണ് Anatolyയെ ലോകം മുഴുവൻ വേറിട്ടു നിർത്തുന്നത്. ഒരു കർഷകകുട്ടി ലോകത്തെ പ്രചോദിപ്പിക്കുന്ന പവർലിഫ്റ്ററായി മാറിയ കഥയാണ് Anatolyയുടെ ജീവിതം. നിങ്ങൾക്കും സ്വപ്നമുണ്ടെങ്കിൽ തുടങ്ങൂ, ഒന്നും അസാധ്യമല്ല. Anatolyയെക്കുറിച്ച് നിങ്ങളെ ഏറ്റവും ഞെട്ടിച്ചത് എന്ത് മോമെന്റാണ്? കമന്റിൽ എഴുതൂ. ഇതുപോലുള്ള പ്രചോദനകരമായ സ്റ്റോറികൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. നന്ദി.